നമസ്കാരം. മുന്നോക്ക വിഭാഗങ്ങളുടെ സാമ്പത്തിക സംവരണ ബിൽ ഇപ്പോൾ രാജ്യസഭയും കടന്നിരിക്കുന്നു. ഇനി ഒരു ചെറിയ പ്രോസസ്സ് മാത്രമാണ് ബാക്കിയുള്ളത്. അതായത് പ്രസിഡന്റ് ഒപ്പിടുക എന്നുള്ള വളരെ ചെറിയൊരു നടപടിക്രമം മാത്രമാണ് ഇനിയുള്ളത്. അതായത് തത്വത്തിൽ ബിൽ നിയമമായി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. നൂറ്റി എഴുപത്തി രണ്ട് പേരാണ് ഇന്ന് രാജ്യസഭയിൽ നടന്ന വോട്ടെടുപ്പിൽ പങ്കെടുത്തത്. അതിൽ ഏഴ് പേർ മാത്രമാണ് പ്രതികൂലിച്ച് വോട്ട് ചെയ്തത്. നൂറ്റി അറുപത്തി അഞ്ച് പേരും ഇത്തരത്തിൽ ഒരു ഭരണഘടനാ ഭേദഗതി ചെയ്യുന്നതിനെ അനുകൂലിച്ചു. കോൺഗ്രസും സി പി എമ്മും അടക്കം എ ഡി എം കെ അടക്കമുള്ളവരെല്ലാം തന്നെ അനുകൂലിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തി. സമാജ്വാദി പാർട്ടിയും ഒപ്പം തന്നെ അത്തരത്തിൽ ഇത് ബില്ലിനെ എതിർത്ത് സംസാരിച്ച പലരും ഇതിനെ അനുകൂലിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി. എന്നാൽ ഇപ്പോൾ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തിരിക്കുന്ന ആരൊക്കെയാണെന്ന കാര്യം നമുക്ക് ഈ ഘട്ടത്തിൽ വ്യക്തമല്ല. ലീഗ് എതിർത്ത് വോട്ട് ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലീഗും ഒപ്പം തന്നെ മറ്റേതൊക്കെ സംഘടനകളാണ് എതിർത്ത് വോട്ട് ചെയ്തത് എന്ന കാര്യത്തിൽ നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പത്ത് ഇരുപത്തി മൂന്നോട് കൂടിയാണ് അവസാനം ഭരണഘടനാ ഭേദഗതി വോട്ടിനിട്ടത്. നിരവധി ശുപാർശകൾ ഈ ഭേദഗതികൾ ശുപാർശ ചെയ്യപ്പെട്ടിരുന്നു. അത്തരത്തിൽ നിരവധി ശുപാർശകൾ ഇത്തരത്തിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ചില ശുപാർശകളെല്ലാം തന്നെ ശബ്ദ വോട്ടിനിട്ട് തള്ളുകയായിരുന്നു. ചില ശുപാർശകൾ വോട്ടിനിട്ടു. വോട്ടിനിട്ട ഘട്ടത്തിൽ ഭൂരിഭാഗം ശുപാർശകളിലും ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിലധികം പേർ ആ ശുപാർശകളെല്ലാം തന്നെ തള്ളുന്ന രീതിയിലേക്ക് എത്തുകയായിരുന്നു. സി പി എം രണ്ട് ശുപാർശകൾ മുന്നോട്ട് കൊണ്ടുവന്നിരുന്നു. അതായത് സ്വകാര്യ മേഖലയിൽ റിസർവേഷൻ വേണം എന്നുള്ള ഒരു ആവശ്യം സി പി എം മുന്നോട്ട് കൊണ്ടുവന്നിരുന്നു. ഒപ്പം തന്നെ സെലക്ട് കമ്മിറ്റിക്ക് വിടണം. രണ്ട് ആവശ്യങ്ങളായിരുന്നു സി പി എം മുന്നോട്ട് വെച്ചത്. ഈ രണ്ട് ആവശ്യം വോട്ടിനിട്ടുന്ന തള്ളു വോട്ടിനിട്ട് തള്ളുന്ന രീതിയിലേക്കായിരുന്നു കാര്യങ്ങൾ പോയിട്ടുള്ളത്. ഭൂരിഭാഗം നമ്മൾ പറഞ്ഞ പോലെ ഭൂരിഭാഗം ഭേദഗതികളും വോട്ടിനിട്ടും അല്ലാതെ ശബ്ദ വോട്ടോടുകൂടിയും തള്ളുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. നൂറ്റി എഴുപത്തി രണ്ട് പേരിൽ നൂറ്റി അറുപത്തഞ്ച് പേർ ഭരണഘടനാ ഭേദഗതിയെ അനുകൂലിച്ചു. ഏഴ് പേർ മാത്രമാണ് ഈ ഘട്ടത്തിൽ ഭരണഘടനാ ഭേദഗതിയെ പ്രതികൂലിച്ച് വോട്ട് ചെയ്തിരിക്കുന്നത്. പത്ത് ഇരുപത്തി മൂന്നോട് കൂടിയാണ് ഇത്തരത്തിൽ ബില്ല് രാജ്യസഭയിൽ പാസ്സായിരിക്കുന്നത്. ഇന്നലെ നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ രാജ്യസഭ ഇന്നലെ അവസാനിക്കേണ്ടതായിരുന്നു. ഇന്ന് ഒരു ദിവസം കൂടെ നീട്ടിവെച്ചുകൊണ്ടാണ് രാജ്യസഭയിൽ ഇത്തരത്തിൽ വോട്ടെടുപ്പ് നടത്തിയിട്ടുള്ളത്. രാജ്യസഭയിൽ ഇതിന്റെ ചർച്ചകൾ, വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ തുടങ്ങിയ ഘട്ടത്തിൽ എല്ലാം തന്നെ വലിയ രീതിയിലുള്ള ചർച്ചകൾ മുന്നോട്ട് വന്നിരുന്നു. അതായത് ഭൂരിഭാഗം പേരും ബില്ലിനെ അനുകൂലിക്കുന്നുണ്ടെങ്കിലും ബില്ലിന്റെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം, പ്രത്യേകിച്ച് ബി ജെ പി ഈ ബില്ല് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലമെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കപ്പെടുകയായിരുന്നു. മാത്രമല്ല, പലരും ഇതിന്റെ പല റേഷ്യോകളെയും ഇപ്പോൾ കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമാക്കാതെ, കൂടുതൽ പഠനങ്ങൾക്ക് വിധേയമാക്കാതെ ഈ ബിൽ രാജ്യസഭയിൽ കൊണ്ടുവന്നതിനെതിരെയൊക്കെ വലിയ തരത്തിലുള്ള ചർച്ചകളും ഉയർത്തിക്കൊണ്ടുവന്നു, വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. ഒപ്പം തന്നെ സി പി എം അടക്കമുള്ള സംഘടനകളും കോൺഗ്രസുമെല്ലാം തന്നെ ഇപ്പോൾ ഈ ഒരു രാഷ്ട്രീയ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന സാഹചര്യത്തിൽ ഈ ബില്ല് കൊണ്ടുവന്നതിനെ വളരെ ശക്തമായി തന്നെ എതിർക്കുന്ന നിലയാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ മൂന്ന് പേർ മാത്രമായിരുന്നു ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തത്. മുന്നൂറ്റി ഇരുപത്തി ആറ് പേർ ഇന്നലെ വോട്ടെടുപ്പിൽ പങ്കെടുത്തതിൽ, ലോക്സഭയിലെ വോട്ടെടുപ്പിൽ പങ്കെടുത്തതിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരും ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് വോട്ട് ചെയ്യുന്ന നിലയിലേക്കായിരുന്നു കാര്യങ്ങൾ എത്തിയത്. എ ഡി എം കെ അടക്കമുള്ളവരെല്ലാം തന്നെ ബില്ലിനെ എതിർത്ത് സംസാരിച്ചെങ്കിലും ലോക്സഭയിലും ഇവരെല്ലാം തന്നെ അനുകൂലിച്ച് വോട്ട് ചെയ്യുന്ന രീതിയിലേക്ക് എത്തി. ഇന്നലെ ഒവൈസിയുടെ പാർട്ടിയും ഒപ്പം തന്നെ ലീഗിന്റെ രണ്ട് എം പിമാരും മാത്രമായിരുന്നു ലോക്സഭയിലും എതിർത്ത് വോട്ട് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ മുന്നോക്ക സമുദായത്തിലെ പിന്നോക്കക്കാർക്ക് പത്ത് ശതമാനം സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു ബില്ല് കഴിഞ്ഞത് അവതരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തത്. തൊട്ട് പിന്നാലെ തന്നെ അടുത്ത ദിവസം ഇത് ലോക്സഭയിലേക്ക് എത്തിക്കുകയായിരുന്നു. അതിന് ലോക്സഭയിൽ പാസ്സായതിന്റെ പിന്നാലെ തന്നെ രാജ്യസഭയിലേക്ക് എത്തിക്കുകയായിരുന്നു. ലോക്സഭയിൽ പാസ്സായ ഘട്ടത്തിൽ ഒരു ലോക്സഭയിൽ ഇന്ന് വരെ കാണാത്ത അല്ലെങ്കിൽ അത്യപൂർവമായി മാത്രം കാണുന്ന തരത്തിലുള്ള ഒരു പ്രതിപക്ഷ ഭരണപക്ഷ ഐക്യമായിരുന്നു കണ്ടിരുന്നത്. ഈ ഒരു ഇത്തരത്തിലൊരു ഐക്യം രൂപപ്പെട്ടതോടുകൂടി തന്നെ രാജ്യസഭയിൽ ബിൽ പാസ്സാകുമെന്ന് ഏകദേശം ഉറപ്പായിരുന്നു. അതേ രീതിയിൽ തന്നെ ഇപ്പോൾ നൂറ്റി എഴുപത്തിരണ്ട് എം പിമാർ പങ്കെടുത്തതിൽ നൂറ്റി അറുപത്തിയഞ്ച് പേരും ഇപ്പോൾ ഭരണഘടനാ ഭേദഗതിയെ അനുകൂലിച്ചുകൊണ്ട് വോട്ട് ചെയ്തിരിക്കുന്നു. ഏഴ് പേർ മാത്രമാണ് ഇപ്പോൾ ഭരണഘടന ഭരണഘടനാ ഭേദഗതിയെ പ്രതികൂലിച്ച് വോട്ട് ചെയ്തിരിക്കുന്നതെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.